ഇപ്പോൾ കൂടുതൽ ശക്തമായ ആരോപണങ്ങൾ അവർ വരും.
നിബന്ധന ലംഘിച്ചുകൊണ്ട് ആചാരം ലംഘിക്കാൻ ആദ്യം നോക്കിയപ്പോൾ എല്ലാ വിശ്വാസങ്ങളും, ഹിന്ദു വിശ്വാസങ്ങൾ മാത്രമല്ല എല്ലാ
ഇന്നലെ മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കാൻ നല്ല രീതിയിൽ ശ്രമിച്ചു. അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് പല ആരോപണങ്ങളെയും വൈകാരികമായിട്ടാണ് പറഞ്ഞത്.
മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല.
വിശ്വാസങ്ങളും അതിനെ ചെറുത്ത് തോൽപ്പിച്ചു.
ചോദ്യം എന്താണ്?
ആ ശബരിമലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ശബരിമല അയ്യപ്പൻ ഉറപ്പുപാട്ടി തന്നെ യേശുദാസ് പാടിയിട്ടുള്ള ഹരിവരാസനത്തോടെയാണ് അയ്യപ്പൻ ഉറങ്ങുന്നത്.
മുഖ്യമന്ത്രിയുടെ മകന് ED നോട്ടീസ് അയച്ചത് കൈപ്പറ്റിയോ? ആ നോട്ടീസിന്റെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൻ ക്ലിഫ് ഹൗസിൽ താമസിക്കുന്നില്ലെങ്കിൽ നിയമാനുസരണം ആ നോട്ടീസ് എവിടെ താമസിക്കുന്നോ അങ്ങോട്ട് തിരിച്ചയക്കണം, ഡയറക്റ്റ് ചെയ്യണം.
അപ്പൊ മതേതരത്വത്തിന്റെ ഒരു വിളനിലമായിട്ടുള്ള ശബരിമലയെ തകർക്കാനുള്ള ഗൂഢാലോചന ആദ്യം നടത്തി.
അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അത് കഴിയാതെ പോയപ്പോ അത് ചെറുത്ത് തോൽപ്പിച്ചു പോയപ്പോ ഞാൻ ഒരു എന്തെങ്കിലും നമ്മളൊരു ഈ ദൈവത്തിന്റെ വിശ്വാസം എന്ന നിലയിൽ നമ്മൾ നടത്തുന്ന വഴിപാടായിട്ടുള്ള ചെറു നാണയങ്ങൾ തൊട്ട് ഈ സ്വർണം
ഇല്ലെങ്കിൽ EDക്കാർ മറുപടി പറയണം. ആ നോട്ടീസിനെ തുടർന്ന് എന്ത് നടപടി സ്വീകരിച്ചു? എന്തിന്റെ അടിസ്ഥാനത്തിൽ ആ നോട്ടീസ് അയച്ചു? ആ നോട്ടീസിലെ പരാമർശം എന്താണ്? ബാങ്ക് അക്കൗണ്ട്, കുടുംബ സ്വത്തുക്കളുടെ വിവരങ്ങൾ.
വരെ സംഭാവന, അതുപോലെ അമ്പലത്തിൽ വഴിപാട് നൽകുന്നതിന് പോലും അതിൽ മോഷണം നടത്തുകയും അങ്ങനെ നമ്മൾക്കുണ്ടാവുന്ന വിശ്വാസം തകർച്ചയുണ്ടാക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്.
വെറുതെ എല്ലാവർക്കും അങ്ങനെ നോട്ടീസ് അയക്കുമോ? അപ്പം ശക്തമായ ഒരു കേസ് EDയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് മുഖ്യമന്ത്രിയുടെ വീട്ടഡ്രസ്സിൽ നോട്ടീസ് അയച്ചത്. ആ നോട്ടീസ് മുഖ്യമന്ത്രി ഭരണ ദുസ്വാധീനത്തിൽ മുക്കി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇല്ല എന്ന് തെളിയിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്.
അത് ചെറുത്ത് തോൽപ്പിക്കേണ്ട ബാധ്യത വിശ്വാസികളുടെ എല്ലാവർക്കും ഉണ്ട്. ആ വിശ്വാസത്തിന്റെ പേരിലാണ് കോൺഗ്രസ് പാർട്ടി, ആ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ശബരിമല സംരക്ഷിക്കാനും അതിൽ ഇവരുടെ ഈ കള്ളത്തരത്തിലെ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതിനെതിരെ പോരാട്ടം നടത്തുന്നത്.
ആ നോട്ടീസ് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും ചേർന്ന് രാഷ്ട്രീയ ഒത്തുകളിയുടെ ഭാഗമായിട്ട്, ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് അത് മുക്കിയിരിക്കുന്നു.
അതിൽ എത്തിച്ചേർന്നിട്ടുള്ള ആ പോരാട്ടത്തിൽ പങ്കാളിയായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അത് ഞങ്ങൾക്കറിയണം, ജനങ്ങൾക്കറിയണം.
നമസ്കാരം.
മുഖ്യമന്ത്രി ഇന്നലെ ഉരുണ്ട് കളിക്കുക ചെയ്തത്.
ഈ സമൻസ് സ്വാഭാവികമായും അത് കൈപ്പറ്റിയില്ലെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസ്
സമൻസ് കൈപ്പറ്റിയില്ലെങ്കിൽ എന്താണ്? ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വാറണ്ടെല്ലാം അറസ്റ്റ് ചെയ്യണം.
പ്രിയങ്കരനായ KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ചന്ദ്രൻ.
എന്ത് ആക്ഷൻ എടുക്കും അറിയാൻ ഞങ്ങൾക്ക് പൗരന്മാർക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, വ്യക്തമാക്കട്ടെ എന്ത് നടപടിയെടുത്തു, അതിൻ്റെ അവസ്ഥ എന്താണ്, അതിപ്പോഴും പെൻഡിങ് ആണോ, അത് അവസാനിപ്പിച്ചെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ?
ബഹുമാനായ അധ്യക്ഷൻ, വേദിയിൽ അഭിനന്ദനായ നേതാക്കന്മാർ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കീഴിൽ
MA ബേബി പറയുന്നു അവസാനിപ്പിച്ചു, മുഖ്യമന്ത്രി പറയുന്നു താനൊന്നും അറിയില്ല ദേവനാരായണ.
ആദ്യത്തെ സർക്കാർ ശബരിമല വിശ്വാസികളുടെ വിശ്വാസത്തെ എല്ലാം തകർത്ത് രഹന ഫാത്തിമയെ 18-ാം പടി കയറ്റിയെങ്കിൽ, രണ്ടാമത്തെ ഗവൺമെന്റ് ശബരിമലയിലെ സ്വർണം മുഴുവൻ വിറ്റ് കാശാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഈ ഗവൺമെന്റിനെതിരായി കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും നയിക്കുന്ന പോരാട്ടത്തിന്റെ
ആരാ ശരി പറയുന്നത്? മുഖ്യമന്ത്രി മക്കൾക്ക് സർട്ടിഫിക്കറ്റ് ക്ലീൻ ചിറ്റ് മുഖ്യമന്ത്രി നൽകുമ്പോൾ മകൾക്കെതിരെ കള്ളപ്പണ സമ്പാദ്യത്തിന് കേസ്, മകനെതിരെയുള്ള കേസിന്റെ രേഖകളാണ് മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഇതുകൂടെ ഒന്നുകൂടെ വ്യക്തമാക്കും.
ഈ യൂത്ത് കോൺഗ്രസ്
അവസാനത്തെ
ED
സംഘടനയുമായി ബന്ധപ്പെട്ട്
പോരാട്ടമാണ് ഈ
തെളിയിക്കാൻ ശ്രമിക്കണ്ട.
അബിൻ വർക്കി ഒരു പരാതി പറയുന്നു, അദ്ദേഹത്തിന് കേരളത്തിൽ നിൽക്കാനാണ് താല്പര്യം.
പോരാട്ടം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അദ്ദേഹത്തെ കേരളത്തിൽ നിർത്തുമോ?
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ.
പ്രിയങ്കരനായ ഈ
തീരുമാനത്തിൽ മാറ്റമില്ല,
ഇപ്പൊ KC Venugopal കേരളത്തിലുണ്ട്, ഇന്ത്യയിലൊട്ടാകെയുണ്ട്.
ജാഥയുടെ organiser Shri Chandran coordinator Shri Sreekumar.
വേറെ മാറ്റമൊന്നുമില്ല.
ദേശീയ നേതൃത്വത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്.
പേരാമ്പ്രയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഒക്കെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറഞ്ഞു, നേരത്തെ പോലീസിന് നേരെ എറിഞ്ഞു എന്ന്.
ഇന്നലെ എന്താണ് അവിടുത്തെ SP പറഞ്ഞത്? പോലീസുകാരുടെ ഭാഗത്ത് പാളിച്ച ഉണ്ടായെന്ന് SP തന്നെ സമ്മതിച്ചില്ലേ? ഷാഫിക്ക് അടി കൊള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ? ആർക്കാ നിഷേധിക്കാൻ സാധിക്കും?
അബിൻ വർക്കി തൽക്കാലം ഇവിടെ തന്നെ നിൽക്കണം.
അബിൻ
അബിൻ വർക്കി സ്ഥാനം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ദേശീയ തലത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യം.
ഞാൻ കണ്ടില്ല.
മതി.